ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
കാട്ടാനകൾ ചക്ക തിന്നാൻ ജനവാസ മേഖലയിലെത്തുന്നത് ഒഴിവാക്കാൻ വനംവകുപ്പ് ആനകൾക്ക് വനത്തിനുള്ളിൽ ചക്കസദ്യ ഒരുക്കി. തെന്മലയിലെ ജനവാസ മേഖലയിലെ പ്ലാവുകളിലെ ചക്ക തിന്നാനെത്തുന്ന കാട്ടാനകൾ ജീവന് ഭീഷണിയും കൃഷിനാശവും ഉണ്ടാക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടാണ് വനംവകുപ്പ് വനത്തിനുള്ളിൽ ചക്കയെത്തിച്ച് ആനകൾക്ക് നൽകിയത്. കാട്ടാനകൾ പതിവായി ചക്ക തിന്നാനെത്തുന്ന തെന്മല ചെറുകടവിലെ പ്ലാവുകളിൽ നിന്ന് ശേഖരിച്ച നൂറോളം ചക്കകൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിലെത്തിച്ച് ആനകളുടെ ആവാസ സ്ഥലങ്ങളിൽ തിന്നാൻ പാകത്തിന് വെച്ചു നൽകി. പന്ത്രണ്ട് കിലോമീറ്ററോളം ഉൾവനത്തിലെ കുമ്പഴക്കടവിലെ ആനത്താരയിലും കരിത്തോടിലുമാണ് ചക്കകൾ ആനകൾക്കായി വെച്ചത്. അമ്പനാർ ഫോറസ്റ്റ് റേഞ്ച് ഉദ്യോഗസ്ഥരാണ് പരീക്ഷണമായി ഉൾവനത്തിൽ ആനകൾക്ക് ചക്കയെത്തിച്ചത്. ചക്ക തേടി കാട്ടാനക്കൂട്ടം ഇനി എത്തില്ലെന്ന ആശ്വാസത്തിലാണ് ജനങ്ങൾ. കൊല്ലം പബ്ലിക് ലൈബ്രറി അങ്കണത്തിലെ ആർട്ട് ഗാലറി പ്രവർത്തനം പുനരാരംഭിച്ചു. കോവിഡ് കാലത്ത് അടച്ച ആർട്ട് ഗാലറി നാല് വർഷത്തിനു ശേഷമാണ് പ്രദർശനം ആരംഭിച്ചത്. ഹാർമണി ഓഫ് സോൾസ് എന്ന് പേരിട്ട ചിത്രപ്രദർശനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങൾക്കു ശേഷം ആർട്ട് ഗാലറിയുടെ ചുവരുകളിൽ ചിത്രങ്ങൾ നിരന്നപ്പോൾ കലാസ്നേഹികൾ സന്തോഷത്തോടെ അവ ആസ്വദിക്കാനെത്തി. സിദ്ധാർത്ഥനും സന്ധ്യാംബികയും വരച്ച അമ്പത്തിയൊന്ന് ചിത്രങ്ങളാണ് ചിത്രപ്രദർശനത്തിൽ അണിനിരത്തിയിട്ടുള്ളത്. കൊല്ലം നഗരത്തിലെ മത്സ്യബന്ധന മേഖലകളിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇൻഡോ നോർവീജിയൻ പദ്ധതിയിലൂടെ നടപ്പാക്കിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും നേരിട്ട് കാണാനും നോർവേയിൽ നിന്ന് രണ്ട് വനിതകളെത്തി. Wow wonderful Norway ambassador May എലിൻസ്റ്ററും second secretary Philip ബ്രാറൂഡുമാണ് നീണ്ടകര, ശക്തികുളങ്ങര ഹാർബറുകളും അനുബന്ധ മേഖലകളും നേരിട്ട് സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് ഏപ്രിൽ പത്തൊൻപതിനാണ് മത്സ്യബന്ധന വിപണന മേഖലയിൽ ആധുനിക പദ്ധതികൾ പരിചയപ്പെടുത്തിയ ഇൻഡോ നോർവീജിയൻ പദ്ധതി ആരംഭിച്ചത്. യന്ത്രവത്കൃത മത്സ്യബന്ധന ബോട്ട്, ശുചിത്വമുറപ്പാക്കിയുള്ള മത്സ്യബന്ധനം എന്നിവ മത്സ്യത്തൊഴിലാളികളെ പരിചയപ്പെടുത്തിയത് ഈ പദ്ധതിയിലൂടെയായിരുന്നു. പണ്ട് ഇൻഡോ നോർവീജിയൻ പദ്ധതിയുടെ ഭാഗമായിരുന്ന നീണ്ടകര താലൂക്ക് ആശുപത്രിയും ഇൻഡോ നോർവീജിയൻ പദ്ധതി സ്ഥലങ്ങൾ, തീരദേശ വികസന കോർപ്പറേഷന് കീഴിലുള്ള മത്സ്യ സംസ്കരണ യൂണിറ്റ് എന്നിവയും അവർ സന്ദർശിച്ചു. ഇന്ത്യൻ കോഫി ഹൗസിന്റെ കൊല്ലം നഗരത്തിലെ ശാഖ പ്രവർത്തനം അവസാനിപ്പിച്ചു. ആറ് പതിറ്റാണ്ടോളം നഗരത്തിൽ ന്യായവിലയ്ക്ക് രുചികരമായ ഭക്ഷണവും സൗഹൃദ കൂടിച്ചേരലുകൾക്ക് ഇടവുമൊരുക്കിയ കോഫി ഹൗസാണ് ഓർമ്മയായത്. തൃശൂർ ആസ്ഥാനമായ Indian Coffee Board Workers Cooperative Society കീഴിലായിരുന്നു Indian coffee ഹൗസിന്റെ ഈ ബ്രാഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴിനാണ് Indian Coffee House Kollam branch ആരംഭിച്ചത്. നിയമനം നടക്കാത്തതുമൂലം ആവശ്യത്തിന് ജോലിക്കാരില്ലാത്തത് കോഫി ഹൗസിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ അടച്ചുപൂട്ടൽ അനിവാര്യമായത്. ട്രോളിംഗ് നിരോധനത്തിന് മുന്നോടിയായുള്ള യോഗം കളക്ടർ വിളിച്ചു ചേർത്തു. ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അൻപത്തിരണ്ട് ദിവസമാണ് ഇത്തവണ ട്രോളിംഗ് നിരോധനം. കളക്ടറുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രിൻസ്, മത്സ്യത്തൊഴിലാളികളുടെയും ബോട്ടുടമകളുടെയും പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനായി സജ്ജമാക്കിയ ക്രമീകരണങ്ങൾ അഡീഷണൽ ചീഫ് ഇലക്ഷൻ ഓഫീസർ വിലയിരുത്തി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ കൗണ്ടിംഗ് സെന്ററായ സെന്റ് അലോഷ്യസ് സ്കൂൾ ജില്ലാ വരണാധികാരിക്കൊപ്പം സന്ദർശിച്ച് ക്രമീകരണങ്ങൾ വിലയിരുത്തി. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. മുന്നൂറ്റി എഴുപത്തിമൂന്ന് വാഹനങ്ങൾ പരിശോധിച്ചതിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് വാഹനങ്ങൾക്ക് അനുമതി നൽകി. ഫിറ്റ്നസ് ഇല്ലെന്ന് കണ്ടെത്തിയ മുപ്പത്തിയേഴ് വാഹനങ്ങൾ തകരാറുകൾ പരിഹരിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ പുനഃപരിശോധനയ്ക്ക് ഹാജരാക്കാനും നിർദ്ദേശം നൽകി. വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് സംവിധാനം മോട്ടോർ വാഹന വകുപ്പിന്റെ സുരക്ഷാമിത്ര സോഫ്റ്റ്വെയറുമായി ടാഗ് ചെയ്ത് നൽകുകയും ചെയ്തു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.